ചേച്ചി, ഇന്ത്യ മുഴുവൻ മധുരം കഴിച്ച് ആഘോഷിച്ച ഒരു കേസുണ്ടായിരുന്നു. അത് 200-ലധികം പെൺകുട്ടികളെ പീഡിപ്പിച്ച 9 പ്രതികളെ അറസ്റ്റ് ചെയ്ത ദിവസം, അന്നത്തെ ആ ഒരു വിധി അന്നായിരുന്നു ഇന്ത്യ മുഴുവൻ ആഘോഷിച്ചത്. അപ്പം ഇവരുടെ വീഡിയോ പേഴ്സണലായിട്ടുള്ള നശിപ്പിക്കുന്നതിൻ്റെ വീഡിയോ എടുത്ത് അവരെ ഭീഷണിപ്പെടുത്തി വീണ്ടും കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. എന്തായിരുന്നു ചേച്ചി ആ ഒരു കേസ്?
ഇപ്പോൾ അരുണിമ പറഞ്ഞതുപോലെ ഇപ്പോൾ ലഡു കഴിച്ച് ഇന്ത്യ മുഴുവൻ ആഘോഷിച്ചു എന്ന് പറഞ്ഞില്ലേ, മറ്റേത് കേസിലെ വിധി വരുന്നത് പോലെയുമല്ല ഒരു ബലാത്സംഗ കേസ്, സ്ത്രീ പീഡന കേസൊക്കെ വരുമ്പോൾ അതിൻ്റെ വിധി വരുമ്പോൾ, അതിൻ്റെ പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അവർക്ക് തക്കതായ ശിക്ഷ കിട്ടുമ്പോൾ ഈ എല്ലാ ആൾക്കാരും അതിലൊരുപാട് സന്തോഷിക്കും. നമ്മുടെ വീട്ടിലെ ആളല്ലേ, എവിടത്തെയോ പെൺകുട്ടി എന്നൊക്കെ പറയുമെങ്കിലും അത് എല്ലാവരും നമുക്കറിയാം പല പല കേസുകളിൽ വിധി വരുമ്പോൾ എല്ലാവരും സന്തോഷിച്ചിരുന്നത്. അത് ഇത് ഈ കഴിഞ്ഞ മെയ് 13-നാണ് ഈ കോടതി വിധി വന്നത്. ഇത് ഈ സംഭവം നടക്കുന്നത് 2019 പൊള്ളാച്ചിയിലാണ്. അവിടെ ആ ഒരു ഗ്രാമത്തിൽ ഒരു കുറച്ച് 30 വയസ്സിൽ താഴെയുള്ള കുറച്ച് ചെറുപ്പക്കാർ ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടി നടത്തിയത്. അവരെന്താ ചെയ്യുന്നത്, ഈ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന പെൺപിള്ളേരെ പതിയെ പോയി പ്രണയാഭ്യർത്ഥന നടത്തി പ്രണയിച്ച് വശീകരിച്ച് അവരെ മാറ്റി ആൾത്തിരക്കില്ലാത്തടത്തേക്ക് കൊണ്ടുപോയി. പ്രണയത്തിൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ, പെൺകുട്ടികൾ പ്രേമത്തിന് വേണ്ടി എന്തും ചെയ്യും, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ലെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഇവരോട് പ്രണയസല്ലാപങ്ങൾ നടത്തുകയും ഇത് മൊബൈലിൽ പകർത്തുകയും ചെയ്യും. ഇതിനുശേഷം ഈ മൊബൈലിൽ പകർത്തിയത് കാണിച്ചിവരെ ഭീഷണിപ്പെടുത്തി വീണ്ടും വീണ്ടും പീഡനങ്ങൾക്കിരയാക്കും. ഇതൊരു 9 പേരടങ്ങുന്ന സംഘമാണ്. ഈ 9 പേരും ഒരാൾ പ്രേമിക്കും, ഒരാൾ പ്രേമസല്ലാപത്തിൽ ഏർപ്പെടും, അത് കഴിഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇവർ കൂട്ടമായി പെൺകുട്ടികളെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം ഇത് സാധാരണഗതിയിൽ അറിയാലോ, പെൺകുട്ടികൾക്ക് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അവർക്കിത് പുറത്തു പറയാൻ പേടിയാണ്. അപ്പം ഇത് ആരോടും ഇവർ പറയില്ല. ഇപ്പോൾ ഒരു പ്രേമിക്കുന്നത് തെറ്റ് എന്നാണ് ഇവിടെ പൊതുവേ ഉള്ളൊരു ധാരണ. പ്രേമിക്കുന്നത് തെറ്റ്, പ്രേമിച്ചാൽ ചില പെൺകുട്ടികൾ പ്രേമവുമായിരിക്കില്ല, വെറുതെ ഒരു ആൺകുട്ടിയെ നോക്കുകയോ വെറുതെ സംസാരിക്കുകയോ ചെയ്ത പ്രേമമെന്ന് തെറ്റിദ്ധരിച്ച് പോലും വീട്ടിനുള്ളിൽ നിന്ന് പീഡനമേറ്റിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പം ഇത് കാരണം തന്നെ ഒരു പ്രേമത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചാൽ, അവിടെ നിന്ന് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായാൽ അത് വീട്ടിൽ പറയാൻ പേടിയാണ്, ആരോടെങ്കിലും പറയാൻ പേടിയാണ്. കാരണം ചെയ്ത വലിയ തെറ്റ് ആ പ്രേമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആരും ഒന്നും പറയില്ല. അപ്പം ഈ പെൺകുട്ടികൾ ആരോടും പറഞ്ഞില്ല. ഒരു ഇതിൽ ഈ പോലീസ് അന്വേഷിച്ചപ്പോൾ തന്നെ ഇപ്പം 200ഓളം പെൺകുട്ടികൾ ഇതിന് ഇരയായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അതിൽ ഒരു 7-ഓ 8ഓ പെൺകുട്ടികൾ മാത്രമാണ് ഈ തുറന്നു പറയാനും പരാതിയുമായി മുന്നോട്ട് പോകാനും തയ്യാറായത് തന്നെ.
ഈ 200 പെൺകുട്ടികളും പ്രതികരിക്കാതെ, അതായത് മുന്നോട്ട് വരാതെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിലൊരു പെൺകുട്ടി മാത്രമാണ് ഈ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത്.
ഞാൻ പറഞ്ഞു തരാം അതെങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് ആ ഒരു സാഹചര്യത്തിൽ വന്നതെന്നുള്ളത്.
അതെ.
ഈ ഒരു സംഭവം ആ നാടിൻ്റെ തന്നെ ഒരു സാമൂഹ്യ ജീവിതത്തെ തന്നെ താറുമാറാക്കിയ ഒരു സംഭവമായിരുന്നു. എന്ന് വെച്ചാൽ ആ ഗ്രാമത്തിൽ തന്നെയുള്ള ഇത്രയും ആൾക്കാരെ, ഈ പെൺകുട്ടികളെ ഇവരിങ്ങനെ ഉപയോഗിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഘത്തിലുള്ള ഒരു പയ്യൻ, ഒരു പെൺകുട്ടിയുടെ സീനിയറായി പഠിച്ചിരുന്ന ഒരു പയ്യൻ, ആ പയ്യൻ ഈ പെൺകുട്ടിയുടെ സഹോദരൻ്റെ കൂട്ടുകാരനുമായിരുന്നു. അപ്പോൾ സാധാരണ പെൺകുട്ടികൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുമ്പം ആ ചേട്ടനെ പോലെ എന്നുള്ളൊരു പരിഗണന ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പരിഗണന വെച്ചിട്ട് അവൻ ഈ പെൺകുട്ടിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ തുടങ്ങി. മെസ്സേജ് അയച്ച് പതിയെ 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 അടുപ്പം സ്ഥാപിച്ച് ഇവളോട് പ്രേമത്തിലായി കഴിഞ്ഞിട്ട് ഇവളോട് ഒരു ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് വരാൻ ഇവളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇവളെയും കൂട്ടി അവിടേക്ക് പോകുമ്പോൾ മറ്റൊരാളും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് ആ ആളെ കണ്ടപ്പോഴും ഇപ്പം കാമുകനോടൊപ്പം ഒന്ന് മാറി, അപ്പോൾ വേറൊരാൾ കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അവൾക്ക് അപ്പോഴേ കുറച്ചൊരു എന്തോ ഒരു അസ്വസ്ഥത തോന്നിയിരുന്നു. പക്ഷേ അപ്പോൾ ഇവർ പറഞ്ഞത് അടുത്തൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാം, സ്വാഭാവികം ഭക്ഷണം കഴിക്കാൻ പോകും. പക്ഷേ അപ്പോൾ അവരുടെ ഒരു കാറുണ്ടായിരുന്നു. ആ കാറിൽ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ ആ കാറിലേക്ക് നിർബന്ധിച്ച് കയറ്റി ഇവർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ മറ്റേ കൂട്ടുകാരനാണ് കാർ ഓടിക്കുന്നത്. പിന്നെ പോകുമ്പോൾ ആ ഹോട്ടലും കഴിഞ്ഞ് കാറ് പോകുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അത്ര എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് അവൾ ഇറക്കി വിടണമെന്ന് അവരോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവന്മാരെന്ത് ചെയ്യുക, ഇവളുടെ വസ്ത്രം മാറ്റാനും മാല അപഹരിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. വസ്ത്രം മാറ്റാൻ ശ്രമിച്ചിട്ട് അത് മൊബൈലിൽ പകർത്തുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് ടെൻഷനായി. ഇവൾ ഉറക്കെ കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയപ്പോൾ വഴിയെ പോകുന്നവരൊക്കെ ശ്രദ്ധിച്ചു. ബൈക്ക് യാത്രക്കാരെല്ലാം ഇത് ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ ഇവർ പതിയെ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് ഇവളെ കാറിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഇവർ പോയി. അപ്പോൾ ഇതിന് ഇവൾക്ക് പേടിയായി, ഇനി എന്ത് ചെയ്യും, എല്ലാ പെൺകുട്ടികളും ഇതെങ്ങനെ വീട്ടിൽ പോയി പറയും, അവൾക്ക് ടെൻഷനായി. വീട്ടിൽ പോയി ആദ്യം പറഞ്ഞില്ല ഇവൾ. അപ്പോൾ ഇവർ പിന്നെയും കുറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഇവളുടെ ഡ്രസ്സൊക്കെ മാറ്റി ബലം പ്രയോഗിച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെച്ച് ഇവളെ ഫോൺ വിളിച്ച് വീണ്ടും ഇവർ ഭീഷണിപ്പെടുത്തുകയാണ്, ഇത് പരസ്യപ്പെടുത്തും, അതുകൊണ്ട് തിരിച്ചു വരണം എന്ന് പറഞ്ഞ. അപ്പം പക്ഷെ ഇവളതിന് വിധേയായില്ല, അവൾ പേടിച്ചില്ല. അവൾ എന്ത് ചെയ്തു, നന്നായിട്ട് ആലോചിച്ച് അവൾ അവളുടെ ചേട്ടനോട് പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. മറ്റു പെൺകുട്ടികളെ ഇത് പുറത്ത് പറയാൻ പേടിച്ച് ഇവരുടെ ഭീഷണിക്ക് വഴങ്ങുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇവൾ അതിന് തയ്യാറായില്ല. ഇവൾ ഇവളുടെ സഹോദരനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ സഹോദരൻ ഇവളുടെ കൂടെ കട്ടയ്ക്ക് നിന്നു. അവനെ പോയി പൊക്കി അവന് നല്ല അടി കൊടുത്തു. നല്ല അടി കൊടുത്തു കഴിഞ്ഞിട്ട് അവൻ്റെ ഫോൺ, അവൻ്റെ മറ്റേ കൂട്ടുകാരൻ്റെ കാറ് ഓടിച്ച കൂട്ടുകാരനല്ലേ, അവനെയും പൊക്കി രണ്ടിനും നിറയെ അടി കൊടുത്തിട്ട് ഫോണ് പിടിച്ചു വാങ്ങിച്ചു. ഫോണ് പിടിച്ച് വാങ്ങിച്ചപ്പോഴാണ് ഇവർ ഇത് ഈ തൻ്റെ സഹോദരിക്ക് മാത്രമല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്, ആ ഫോണിൽ ആ നാട്ടിലുള്ള അങ്ങനെയാണ് 200-ൽ പരം സ്ത്രീകളുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. 200ഓളം സ്ത്രീകളുടെ വീഡിയോ അതിനകത്ത് ഇവർ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ സ്കൂൾ കുട്ടികളുണ്ട്, കോളേജ് വിദ്യാർത്ഥികളുണ്ട്, മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇവരുടെ ഈ ഒരു ഇതിന് ഈ 9 പേര് ചേർന്ന് നടത്തിയ പരിപാടിയായിരുന്നു. അങ്ങനെ ഇവർ നേരെ പോലീസിൽ പരാതി കൊടുത്തു. പക്ഷെ അപ്പോൾ ഈ പോലീസിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്തായിരുന്നു? ഈ വീഡിയോയിൽ കണ്ട പെൺകുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യുക, തപ്പിയെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായി മാറി. പക്ഷെ അതപ്പോൾ അവിടുത്തെ ഭരണകക്ഷിയൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു വലിയൊരു കേസായിട്ടാണിത് മാറിയിരുന്നത്. അപ്പോൾ തന്നെ ഈ ഒന്ന് രണ്ട് വീഡിയോസ് ലീക്കായിരുന്നു. ഒരു പെൺകുട്ടിയെ കുറേ ഇവർ ചേർന്ന് നിന്നിങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, ആ പെൺകുട്ടി ദയനീയമായി കരയുന്നു, അണ്ണാ എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് കരയുന്ന ഒരു വീഡിയോ, പിന്നെ വേറൊരു പെൺകുട്ടിയുടെ വീഡിയോ, അങ്ങനെ ചെറിയ വീഡിയോകൾ ലീക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസിന് ഇതെല്ലാം ഈ വീഡിയോ ലീക്കായതും, എന്നിട്ട് ഒരു പ്രസ് മീറ്റിൽ ഈ കേസൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം പോലീസ് ഒരു പ്രസ് മീറ്റ് നടത്തുമ്പോൾ പോലീസിൻ്റെ നാവിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ പേരറിയാതെ വന്നു. ഈ ഏരിയയുടെ പേര് പറയാൻ പാടില്ലല്ലോ. അപ്പം അത് കനത്ത പ്രതിഷേധത്തിന് അവിടെ ഇടയാക്കി. അത് സർക്കാരിനെയൊക്കെ ബാധിക്കുന്ന തരത്തിലൊക്കെ എത്തിയായിരുന്നു. എന്നിട്ടിത് പിന്നെ ഇത് അന്വേഷണം പുരോഗമിക്കുകയും CBI അന്വേഷിക്കുകയും ചെയ്തു. CBI അന്വേഷണത്തിലാണ് ഈ 9 പേരെയും പിടികൂടുകയും അവർക്ക് ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കുന്ന തരത്തിലുള്ള ജീവപര്യന്ത ശിക്ഷ ലഭിക്കുകയും ചെയ്തു. ആ ശിക്ഷ കൊടുത്തപ്പോഴാണ് ഇന്ത്യ മുഴുവൻ അത് ആഘോഷിച്ച് മധുരം വിതരണം ചെയ്യുകയും ചെയ്തത്. അപ്പം ഇതിൽ നമുക്ക് വേറൊരു കാര്യം, ഇപ്പം ഈ ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും നമ്മൾ വാർത്ത വായിക്കുക, മധുരം തിന്നുക മാത്രമല്ല ചെയ്യാൻ. ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചവൻ അഴിക്കുള്ളിലായല്ലോ എന്നോർത്ത് നമ്മളെല്ലാം ആഹ്ലാദിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ മറ്റ് ഈ മുതിർന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് അവൻ പിടിയിലായത്? ആ ഒരു പെൺകുട്ടി ധൈര്യം കാണിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ പ്രേമിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു സ്വാഭാവികമായി ആ ഒരു പ്രായത്തിലെത്തുമ്പോൾ ആണിനും പെണ്ണിനും തോന്നുന്നു പ്രേമം തോന്നിയില്ലെങ്കിലാണ് അവർക്ക് കുഴപ്പമെന്ന് പറയാം. അപ്പോൾ അതൊരു വലിയ തെറ്റാണ് എന്നുള്ള ഒരു സാധനം ഇവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ടാണ് ഇവർ പലതും തുറന്ന് പറയാൻ മടിക്കുന്നത്.
അത് മാത്രമല്ല ചേച്ചി, ഇപ്പം ഒരു പീഡനത്തിൻ്റെ ഒരു പെൺകുട്ടി, പ്രത്യേകിച്ച് വീഡിയോകൾ ഉണ്ടെന്ന് പറയുന്നു, അത് ലീക്കാവുന്നു. അപ്പം അതിലേത് പെൺകുട്ടിയുടെ ആണ് ലീക്കായതെന്ന് അറിയത്തില്ല. പക്ഷേ ഇപ്പം അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ഒരു പക്ഷേ നാളെ ഒരു സമയത്ത് വീഡിയോ ലീക്കായി എന്നൊരു ആക്ഷേപം സമൂഹത്തിനിടയിൽ അപ്പോഴും കാണും. അപ്പം ആ ഒരു കണ്ണുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഒരു പരിധി വരെ ആളുകൾ അങ്ങനെ കാണുന്നത്.
എനിക്ക് പറയാനുള്ള പെൺകുട്ടികളോടാണ്, തെറ്റ് ചെയ്തതാരാ? അവന്മാരാണ് ചെയ്തത് തെറ്റ്, അവന്മാരാണ് കുറ്റക്കാർ. പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടികൾ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത്? അവരത് കാര്യമാക്കാതിരുന്ന, ഇപ്പം ഒരു വീഡിയോ പുറത്ത് വന്നു, കാര്യമാക്കണ്ട, അത് നെഗ്ലക്റ്റ് ചെയ്യുക. അപ്പം മറ്റ് നമ്മുടെ വീട്ടുകാരും അങ്ങനെ ഒരു സംഭവം പുറത്തു വരുമ്പോൾ നമ്മുടെ മക്കളെ കുറ്റപ്പെടുത്താതെ അവരെ ചേർത്ത്. കൃഷ്ണകുമാർ ഫാമിലി ഈ അടുത്ത ദിവസമാണ്, എന്താണ് പാരൻറ്റിങ്ങിൻ്റെ ആ ഒരു മാധുര്യമാണ് ആ കുടുംബത്തിലുള്ളത്.
അതെ.
ആ അച്ഛനും അമ്മയും എന്ത് സ്നേഹത്തോടെ സൗഹൃദത്തോടെയാണ് അവരുടെ ആ കുടുംബം കാണുമ്പോൾ ഏതൊരു കുടുംബവും ആഗ്രഹിച്ചു പോകും, അതുപോലെ സ്നേഹത്തോടെ സന്തോഷത്തോടെ. ഇപ്പോൾ അവരുടെ മകൾ ദിയയ്ക്കൊരു വിഷയം ഉണ്ടായപ്പോൾ എന്ത് അപ്പം സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത് എല്ലാവരും? നീ അത് നോക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്, നീ അത് കൃത്യമായി പരിശോധിച്ചിരുന്നെങ്കിൽ നിനക്കത് ഈ പറ്റില്ല എന്ന് പറഞ്ഞ് ബ്ലെയിം ചെയ്യുക, വഴക്ക് പറയുക, ഒരു പ്രതികാര ബുദ്ധിയോടെ ബ്ലെയിം ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പം നമ്മുടെ ആയാലും അരുണിമയുടെ ആയാലും നമുക്ക് ചുറ്റുമുള്ളവരുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന കാഴ്ച അത് തന്നെയാണ്, ഇല്ലേ? നമുക്കൊരു വീഴ്ച പറ്റിയാൽ നമ്മളെ കുറ്റപ്പെടുത്താനേ ആൾക്കാരുണ്ടാവുള്ളൂ.
ആദ്യം വീട്ടുകാരായിരിക്കും കുറ്റപ്പെടുന്നത്.
ആദ്യം കുറ്റപ്പെടുത്തുന്നത് വീട്ടുകാരാണ്. അതേസമയം നാട്ടുകാർ കുറ്റപ്പെടുത്തുമെന്നുണ്ടെങ്കിൽ പോലും ആ ഞങ്ങളുടെ മക്കൾക്ക് അത് സംഭവിച്ചു, ഞങ്ങൾ സഹിച്ചു എന്ന് പറയാൻ വീട്ടുകാർ തയ്യാറായാൽ ഒരു നാട്ടുകാരനും മക്കളെ കുറ്റം പറയാൻ വരില്ല, ഇല്ലേ?
അതെ.
അതല്ലേ സത്യം. അപ്പം അത് ഓരോ അച്ഛനും അമ്മയും വീട്ടുകാരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് കുട്ടികൾ ചെന്നെത്താതിരിക്കാൻ അവർക്ക് നമ്മൾ സ്പേസ് കൊടുക്കുക.
പക്ഷേ ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അത്രയും അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ആളുകൾ പറയും, നീ എന്തിനാണ് അയാൾ വിളിച്ചപ്പോൾ അയാളുടെ കൂടെ കാറിൽ കയറിപ്പോയത്, അപ്പം നിന്റെ ഭാഗത്തും തെറ്റില്ലേ എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ അതിനെ എങ്ങനെ മറുപടി പറയും?
തെറ്റില്ലേ? അല്ല, അവിടെയാണ് പറയുന്നത് ഈ പ്രേമം എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് പരത്തുന്നിടത്താണ് ഈ പ്രശ്നം. ഇപ്പം ആ പെൺകുട്ടിക്ക്, അവിടെയുള്ള ഏത് പെൺകുട്ടിയാലും ഈ പയ്യനോട് പ്രേമം തോന്നി, അത് പരസ്യമായി പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം, സ്പേസ് അവിടെ ഉണ്ട് എങ്കിൽ ഇവന്മാരെങ്ങനത്തവന്മാരാണെന്ന് അവിടെയുള്ള ആർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കില്ലേ? ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഞാനൊരാളെ പ്രേമിക്കുന്നു, അയാൾ അരുണിമയെ ട്യൂൺ ചെയ്ത് പ്രേമിക്കുന്നു. അപ്പം ഞാനത് ഓപ്പണായി പറയുന്നു, അരുണിമയെ അത് ഓപ്പണായി പറയുന്നു എന്ന് വെച്ചോ, നമ്മൾ തമ്മിൽ അറിയില്ലേ പ്രേമിക്കുന്നത് ഒരാളെയാണെന്ന്?
അതെ
ഇത് തിരിച്ചും സംഭവിക്കാം കേട്ടോ. ഒരു മൂന്നാല് ആണുങ്ങളെ പ്രേമിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കണ്ടില്ലേ ഒരു വിവാഹ തട്ടിപ്പിൽ.
അതെ.
അപ്പം അത് പരസ്യമാക്കുകയാണ് എങ്കിൽ ഒരു പരിധിവരെ ഇതൊക്കെ ഇവിടെ പ്രേമം എന്ന് പറഞ്ഞാൽ ആരും അറിയരുത്, രഹസ്യമാക്കണം. ആണും പെണ്ണും മാത്രം അറിയാം, കൂട്ടുകാർ പോലും അറിയാത്ത പ്രേമങ്ങളുണ്ട്, ഇല്ല? അപ്പം അവിടെയാണ് ഈ ചതികൾ പറ്റുന്നത്. അപ്പം പലരും അറിയുമ്പോൾ അല്ലെങ്കിൽ ആണിൻ്റെ കുറ്റം എന്താണ്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ കുറ്റം അതെങ്ങനെയാണ്, നീ ചതിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാവില്ലേ? അത്രേ ഉള്ളൂ. പ്രേമിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ട് കാണേണ്ടതില്ല, അത്രേ ഉള്ളൂ.